എം സി റോഡിൽ നാട്ടകം പോളിടെക്നിക് കോളേജിന് മുന്നിൽ വാഹനാപകടം. നിയന്ത്രണം നഷ്ടമായ സ്കൂട്ടർ ബസ്സിലും ലോറിയിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ യുവാവ് മരിച്ചു. കൊല്ലം ചാത്തന്നൂർ സ്വദേശി സിദ്ധാർത്ഥാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. മൃതദേഹം kottayam ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പത്തരയോടുകൂടി നാട്ടകം പോളിടെക്നിക് കോളേജിന് മുന്നിലായിരുന്നു അപകടം. ചിങ്ങവനം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ സ്വകാര്യ ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടമായി ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്നാണ് യുവാവിനെ kottayam ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മുഖത്തും ശരീരത്തിലും ഗുരുതരമായി യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. റോഡിൽ ചിതറിക്കിടക്കുന്ന രക്തവും ശരീരാവശിഷ്ടങ്ങളും അഗ്നിരക്ഷാ സേനാ സംഘം എത്തിയാണ് കഴുകി നീക്കിയത്. അപകട വിവരമറിഞ്ഞ് ചിങ്ങവനം പോലീസും സ്ഥലത്തെത്തി. kottayam ജില്ലയിൽ അടിക്കടിയായി ഉണ്ടാകുന്ന വാഹനാപകടങ്ങളിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അടിയന്തരമായി ബോധവൽക്കരണം നടത്തണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. News bureau, Kottayam.